ഇന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന മൂവി എന്ന് പറയുന്നത് Bulbul Can Sing എന്നുള്ള ആസാമീസ് ഫിലിമാണ്. ഇത് നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. ഇത് ഡിസ്കസ് ചെയ്യുന്നത് ഒരു മൂന്ന് കൗമാരക്കാരായ ആസാമീസ് ഗ്രാമീണരുടെ അപ്ബ്രിങ്ങിങ് ആണ് ബേസിക്കലി. എന്തുകൊണ്ടാണ് ഈ പടം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പ്രൈമറി റീസൺസ് ആണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആസാമിലെ ഗ്രാമങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഈ ഒരു പടം നമുക്ക് ഭയങ്കര റിയാലിറ്റി ചെക്കാണ്. അതായത് ഇന്ത്യയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എസ്പെഷ്യലി പുറത്തുള്ള അല്ലെങ്കിൽ മെട്രോസിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഭയങ്കര റിയാലിറ്റി ചെക്കാണ്. ഈ പടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ വേറൊരു വേൾഡിലേക്ക് ട്രാൻസ്പോർട്ട് ആയ പോലെ തോന്നും. രണ്ടാമത്തത് ഇതിലെ ആക്ടിംഗ് ആണ്. ഇതിൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെ ഇവർ ആക്ട് ചെയ്തു എന്നുള്ളത്. ആക്ട് ചെയ്തതിനേക്കാളും ഒരു ക്യാമറ കൊണ്ടുപോയി ഇവരുടെ നടുവിൽ വെച്ച പോലെയാണ് തോന്നുന്നത്. ബേസിക്കലി രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് ഇതിലുള്ളത്, കൗമാരപ്രായക്കാർ. അപ്പോൾ അവർ അനുഭവിക്കുന്ന ഇൻസെക്യൂരിറ്റീസ്, അതുപോലെ ഈ പറയുന്ന പോലെ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. അത് വളരെ സട്ടിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത് എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ ക്യാമറ വർക്കും അതുപോലെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ലെങ്കിൽ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. വളരെ എഫിഷ്യൻ്റായിട്ട് നമുക്കിതൊരു ഒരു ഒരു സിനിമയാണെന്ന് തോന്നാത്ത വിധത്തിൽ നമ്മളെ ഇവിടുന്ന് പറിച്ച് അവരുടെ ഇടയിൽ നടുന്ന പോലെയുള്ള രീതിയിലാണ് ഇതിൻ്റെ ക്യാമറയും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പിക്കൽ ഓഫ് ബീറ്റ്, ഒരു സ്ലോ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു പടം കാണാനാണ് ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ I will definitely recommend Bulbul Can Sing. ഇതിലൊരുപാട് അങ്ങനെ ഭയങ്കര വാവ് മൊമെൻറ്റ്സും ക്ലൈമാക്സും അൺപ്രഡിക്റ്റബിലിറ്റിയും അങ്ങനെയൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു പടമാണ് BulbulCanSing. This is Raghuraman Bhattathiripad signing off.